500, 500, 500. ഇവിടെയുള്ള ഇപ്പില്ലേ, പുറത്തുള്ള സാധനങ്ങൾ ഇപ്പി. പൊട്ടിച്ചോ, പൊട്ടിച്ചോ, പൊട്ടിച്ചോ.
പൊട്ടിക്കാതെ നോക്കട്ടെ.
500, 500, 500, 500, 50, 50, 50, 50, 550, 50, 50, 50, 50, 550, 50, 50, 550, 50, 50, 50, 550, 550 രൂപ, 50, 50, 50, 550, 50, 550 രൂപ. പൊട്ടിച്ചോ. 600, 600, രണ്ട് വിളി. 600, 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 രണ്ട് വിളി. 600, 600, 600, 600, 600, 600.
വണ്ടിക്കാർ വരാട്ടാണ്ടാണ്.
100 രൂപയ്ക്ക് എങ്ങനെയാ അത് എടുക്കുക?
1600 കൂട്ടിയണ്ട. കൂട്ടിയണ്ട. 50, 750, 50, 800, 800, 800 രൂപ, 800.
700, 700, 750, 750, 750 രൂപ, 750, 50, 50, 750, 750, 750 കൂട്ടിയുണ്ടോ? 1000 രൂപ, 1000, 1000, 1000.
700 രൂപ.
700, 50, 750, 800, 850, 900, 900 രൂപ, 900, 50, 50, 950, 50, 950, 50, 950, 50 വിളിയുണ്ടോ? 950, 50 കൂട്ടിയുണ്ടോ?
1000 രൂപ.
1000, 1000, 1000, 1050, 50, 1050, 50, 1050, 1050 കൂട്ടിയുണ്ടോ?
വല്ല കുഴപ്പമുണ്ടാവോ? പൊടി പൊടി.
പല്ലില്ലാത്ത വായ ഇനി അടിച്ചു
300, 300, 300, 300 രൂപ, 300, 300, 300 രൂപ. ഇത് വേണ്ട ക്ലാസ്.
300, 400,
850, 800, 850, 900, 900, 950 രൂപ, 50 രൂപ, 950 രൂപ, 1000 രൂപ, 1000 രൂപ, 1050 രൂപ, 50 രൂപ, 1050, 50, 1050, 100, 100, 1100, 100, 1100, 100, 1100, 100, 1100 കൂട്ടിയുണ്ടോ?
ഇവിടെ.
1100.